നമ്മുടെ സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി വ്യാപനം എത്ര വ്യാപകമായി എന്നുള്ളതാണ്. ആ ലഹരി വ്യാപനം നമ്മുടെ സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ വർദ്ധിപ്പിക്കുകയാണെന്നും ആ അക്രമ സംഭവങ്ങളുടെ അക്രമത്തിൻ്റെ സ്വഭാവം തന്നെ മാറിയെന്നും ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവതരമായി കഴിഞ്ഞ ആഴ്ച ഉന്നയിച്ച വിഷയമാണ്. ഈ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് വ്യാപിക്കുന്നത്. കുട്ടികളുടെ ഇടയിൽ ലഹരി വ്യാപകമായി വ്യാപിക്കപ്പെടുകയാണ്. ലഹരി വ്യാപകമായി വിതരണം ചെയ്യുകയാണ്. ഏറ്റവും ലഹരി വസ്തുക്കൾ കേരളത്തിൽ ഏറ്റവും സുലഭമായ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? കൺസ്യൂമേഴ്സിനാണ്, ചെറിയ ക്വാണ്ടിറ്റി കയ്യിലുള്ള ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മാത്രമാണ് വിളിക്കുന്നത്. ഒരിക്കലും ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ച് ഒരു ഗവൺമെൻറ് ഏജൻസിയും പോകുന്നില്ല, എക്സൈസും പോകുന്നില്ല, പോലീസും പോകുന്നില്ല. പറഞ്ഞല്ലോ, മിനിറ്റുകൾക്ക് മാർക്ക് വേണമെങ്കിലും ഏറ്റവും മാരകമായ ഈ സബ്സ്റ്റൻസ് കിട്ടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. കുട്ടികൾ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാർട്ടി നടത്തുകയാണ്, ഡ്രഗ് പാർട്ടി നടത്തുകയാണ്. വലിയ വമ്പന്മാർ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടി നടത്തുകയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികളാണ്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലും കലുങ്കിൻ്റെ അടിയിലും ബീച്ചിലും മറൈൻ ഡ്രൈവിലും എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികൾ നടക്കുകയാണ്, പരസ്യമായി നടക്കുകയാണ്. ഈ ഒറ്റി കൊടുക്കുന്ന കേസുകൾ മാത്രമാണ് ഇവിടെ എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്ന സംഭവമില്ല. പിന്നെ ബോധവൽക്കരണം നടത്തിയെന്നാണ് പറയുന്നത്. ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. ബോധവൽക്കരണമൊക്കെ വേണം ആളുകളുടെ ഇടയിൽ ബോധവൽക്കരണം, പക്ഷെ ഒരു ഒരു ഇമ്പാക്റ്റും ഒരു ഇതുമില്ല, ഒരു റിസൾട്ടും ഈ പറയുന്ന കാര്യത്തിലില്ല. പിന്നലേക്കുണ്ടായ സംഭവങ്ങൾ പരസ്യമായിട്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാണ്. കൊച്ചു കുട്ടികളാണ്, പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ്. പല ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ, കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ഗ്യാങ്ങുകളായി തിരിഞ്ഞ അടിയാണ്. ഒരു കുട്ടി ഇന്നലെ കൊല ചെയ്യപ്പെട്ടു. വ്യാപകമായി ക്യാമ്പസുകളിൽ റാഗിംഗ് ആണ്. ഡ്രഗ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു സൈഡിൽ എസ് എഫ് ഐ ആണ്, ഒരു സൈഡിൽ എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ നേതാക്കന്മാർക്ക് ഡ്രഗ്സ് അടിക്കാനും വെള്ളം അടിക്കാനും പൈസ കൊടുത്തില്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആണ്. സിദ്ധാർത്ഥിന് സംഭവിച്ചത് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഉണ്ടായ സംഭവം ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിയൻ റൂം എന്ന് പറയുന്നത് ഇടിമുറിയാണ്. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി വരെ ആക്രമിക്കപ്പെട്ടു. ഒരു കുട്ടിയെ പോലും സസ്പെൻഡ് ചെയ്തില്ല. സിദ്ധാർത്ഥന്റെ സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കുട്ടികൾ വീണ്ടും അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് അവർ പരീക്ഷ എഴുതി കൂളായി നടക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് സ്വന്തം ആള് ഒരു പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുകയാണ്. അറിയപ്പെടുന്ന ആളുകളാണ്. ഈ കാപ്പ കേസിലെ പ്രതികളെ പോലും പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുകയാണ്. പത്തനംതിട്ട മന്ത്രിമാർ പോയി മാലയിട്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ ക്രിമിനലുകളും ഗുണ്ടകളും ലഹരി മരുന്നും മാഫിയയും അഴിഞ്ഞാടുന്ന സംസ്ഥാനമായി കേരളം പോയി. പോലീസിന്റെ കൺട്രോളിലോ എക്സൈസിന്റെ കൺട്രോളിലോ ഒന്നുമല്ല. ഗവൺമെന്റിന് സ്വന്തക്കാരെ സംരക്ഷിച്ചാൽ മാത്രം മതി. അപകടകരമായ ഈ സ്ഥിതിവിശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ കഴിഞ്ഞ ആഴ്ചയിലും നിയമസഭയിൽ കൊണ്ടുവന്നു പൂർണ്ണമായ പിന്തുണ ഗവൺമെന്റിന് വാഗ്ദാനം ചെയ്തു. ഒരു മൂവ്മെന്റും ഇതിനെ അവസാനിപ്പിക്കുക രണ്ട് രീതിയിൽ വേണം. ഒന്ന്, എൻഫോഴ്സ്മെന്റ് തന്നെ നടത്തി ഇതിനെ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്ന് കണ്ടെത്തി നമ്മൾ അടയ്ക്കണം. രണ്ട്, വ്യാപകമായ തരത്തിലൊരു മൂവ്മെന്റ് കേരളത്തിൽ സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും എല്ലാ ആളുകളും ഉൾപ്പെട്ടൊരു വലിയ മൂവ്മെന്റ് ഇതിനെതിരായിട്ട് ഉണ്ടാണ്. ഇത് രണ്ട് സംഭവിക്കുന്നില്ല. ഇത് രണ്ടിനും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അവർ വളരെ നിസ്സംഗതയോടുകൂടി എല്ലാ കാര്യത്തിലും ഒന്നതുപോലെ തന്നെ ഈ കാര്യത്തിലും നിസ്സംഗതയോടുകൂടി നോക്കിയിരിക്കുകയാണ്. കേരളം വലിയ ഭീതിയിലാണ്,
പ്രതിപക്ഷ നേതാവ്,
രക്ഷകർത്താക്കൾ ഉത്കണ്ഠയിലാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നവർ, കോളേജിലേക്ക് അയക്കുന്നവർ പേടിയാണ്. കുട്ടികൾ പോയാൽ ആ അമ്മമാർ വന്ന് പുസ്തകങ്ങളും അവരുടെ ബാഗുമൊക്കെ തുറന്നു നോക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. കുട്ടികൾ പോയി കഴിഞ്ഞാൽ സംശയമാണ്. ഇത് ചെയ്യാത്ത കുട്ടികളെയും മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും സംശയമുള്ളൊരു സ്ഥിതിയിലേക്ക്, അപകടത്തിലേക്ക് കേരളം പോവുക.
ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അതുപോലെ തന്നെ അക്രമം, ഇതെല്ലാം ആഭ്യന്തര വകുപ്പിന്റെ പരാജയമായിട്ടാണോ പ്രതിപക്ഷം കാണുന്നത്?
അല്ല,
ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ഒഴിയണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
ഞാനതൊന്നും ഞങ്ങളതൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിനെ ഞങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ഗവൺമെൻറ് ഫെയിൽ ചെയ്തു, പരാജയപ്പെട്ടു. അതാണ് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞത്. എൻഫോഴ്സ്മെന്റ് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ആരാണ്? ഇത് നടപ്പാക്കണ്ടേ? ഇത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ? കേരളത്തിലേക്ക് ഇങ്ങനെ ഡംപ് ചെയ്യാണ് ഈ മെറ്റീരിയൽ, കിലോ കണക്കിന് സാധനം വരികയാണ്. അവ സർക്കാരിന് ഒരു ഒരു ഇരുപത്തഞ്ച് പേരെ പിടിച്ചാൽ, ഇരുപത്തഞ്ച് പേരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ എന്ത് പോലീസാണ്, പിന്നെ എന്ത് എക്സൈസാണ്? ഒരാളെ പിടിച്ചാൽ അയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി, ഇത് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം കുറിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഇല്ല എന്നാണോ അതിന്റെ അർത്ഥം? ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നാണ്, ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം.
പരാ പരാജയമാണോ പരാജയമാണോ അതോ സ്രോതസ്സിലേക്ക് അന്വേഷണം പോകുന്നത് തടയിടുവാണോ?
ഒരു സംശയം വേണ്ട. അല്ല, ഞാൻ അത് പോകുന്നില്ലല്ലോ.
അല്ല, തടയിടുകയാണോ ബോധപൂർവ്വം
ഞങ്ങൾ തന്നെ പല പ്രാവശ്യം, അതായത് ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഒരു രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ട്. നിങ്ങൾ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയേ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ മാഫിയയെ ലോക്കലായിട്ട് പ്രൊട്ടക്ട് ചെയ്യണം.
ലഹരി മാഫിയക്ക്?
ഞാൻ പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം എന്നുള്ള വാക്ക് സൂക്ഷ്മതയോടുകൂടിയാണ് ഉപയോഗിച്ചത്. വെറുതെ പറഞ്ഞല്ല, ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ്, നിയമസഭയിൽ പറഞ്ഞ വാക്കാണ് ഞാൻ പുറത്തു പറയുന്നത്. ഉണ്ട്, അതിൻ്റെ സംരക്ഷണമുണ്ട്. അതാണ് അപകടത്തിലേക്ക് എത്തിക്കുന്നത്.
പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം യു ഡി എഫ് യോഗത്തിന് ശേഷം യു ഡി എഫ് കൺവീനറും പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിലും പൊതുസമൂഹത്തിലും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണ് ഇതിന്റെ എല്ലാ നേതൃത്വം നൽകുന്നതെന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം. പക്ഷേ ഇന്നലെ എസ് എഫ് ഐ നേതൃത്വം പറഞ്ഞത് വലിയ പ്രചരണം നടത്തുന്നത് ഈ ഡിവൈഎഫ്ഐയും അതുപോലെ എസ് എഫ് ഐയും മാത്രമാണ്, കോൺഗ്രസ് ബോധപൂർവ്വം ഇതിൽ എസ് എഫ് ഐയെ വലിച്ചിഴയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
എത്ര കേസുകളിൽ എസ് എഫ് ഐ ഇൻവോൾവ് ആണ്? സിദ്ധാർത്ഥൻ്റെ കേസ്, മെഡിക്കൽ കോളേജിലെ കേസ്, യൂണിവേഴ്സിറ്റിയിലെ കേസ്, ഞാൻ ഒരു ഡസൻ കേസ് എടുത്തുതരാം. ഒരു ഡസൻ കേസുകളെ എടുത്തുതരാം. ആലപ്പുഴ ജില്ലയിലെ വിവിധ സംഭവങ്ങൾ ഒരു ഡസൻ കേസ് ഞാൻ എടുത്തുതരാം.
ഇവർ ഇൻവോൾവ് ആയിട്ടുള്ള പരസ്യമായിട്ടുള്ള പുറത്തറിഞ്ഞിട്ടുള്ള കേസ് പല കേസുകളിലും ഈ ഹോസ്റ്റൽ അതോറിറ്റീസ് മറച്ചു വയ്ക്കുകയാണ്, കോളേജ് അതോറിറ്റീസ് മറച്ചു വയ്ക്കുകയാണ്, രക്ഷകർത്താക്കൾ മറച്ചു വയ്ക്കുക. കാരണം കുട്ടികളുടെ ഭാവി ഓർത്തും ഈ സ്ഥാപനങ്ങളുടെ റെപ്യൂട്ടേഷൻ ഓർത്തും മറച്ചു വയ്ക്കുകയാണ്. അതുകൊണ്ടാണ് പുറത്തു വരാത്തത്. വ്യാപകമായി നടക്കുകയാണ്, വ്യാപകമായി നടക്കുകയാണ്. അവർക്ക് ഡോമിനൻസ് ഉള്ള ക്യാമ്പസുകളിൽ അവരിതിൻ്റെ ഏജന്റുമാരായി മാറുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല, ഉണ്ട്. ഞങ്ങളുടെ വിലയിരുത്തലാണ്. ഞങ്ങളിത് പുറത്ത് പറ അല്ല അസംബ്ലിയിലും പറഞ്ഞിട്ടുണ്ട്, പുറത്തും പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
ഈ എക്സൈസ് മന്ത്രി പറഞ്ഞത് ഈ കണക്കുകൾ കൂടുതൽ വരാൻ കാരണം സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ നടപടിയെടുത്തത് കൊണ്ടാണ്. അപ്പോൾ അത്.
അല്ല, പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചതിലെല്ലാം ഈ ഈ കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ്, ചെറിയ ഗ്രാമുള്ള ആളുകളിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. സോഴ്സ് എവിടെ പിടിച്ചിരിക്കുന്നത്? ആകെ ഒരു കേസാണ് പറഞ്ഞത്.
Supply chain.
ആ സപ്ലൈ ചെയിനെ ബ്രേക്ക് ചെയ്യണ്ടേ?